മോളുടെ പേരെന്നാ?
Rafa.
ഏ?
Rafa. Monkey. Monkey.
Class മുറിയിലെ ഈ ചുമരിനുള്ളിൽ വാലും ചുരുട്ടിയിരിക്കുന്ന മങ്കിയുടെ ചിത്രം കണ്ടിട്ടുള്ള ചിരിയാണ് എൽ കെ ജി വിദ്യാർത്ഥിയായിട്ടുള്ള റാഫിയുടേത്. അതിന് കാരണക്കാരനായ അധ്യാപകനെയാണ് ഈ അധ്യാപക ദിനത്തിൽ നമ്മൾ പരിചയപ്പെടുന്നത്.
Good morning. ആ, എല്ലാവരും ഇരുന്നേ. എല്ലാവരും ഹാപ്പിയാണോ? സന്തോഷമാണോ എല്ലാവർക്കും? ആണോ?
പുതുപ്പള്ളി മച്ചുകാട് എൽ പി സ്കൂളിലെ ബിബിൻ എം ജെ എന്ന ഈ അധ്യാപകനാണ് ഈ ചുമർ ചിത്രങ്ങളുടെ ശില്പി. സാറിനോട് തന്നെ നമുക്ക് ചോദിക്കാം. സാറേ, ഇന്ന് അധ്യാപക ദിനമാണ്.
തീർച്ചയായും വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഒരു അധ്യാപകൻ എന്ന നിലയിൽ വളരെയധികം അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. കുഞ്ഞുങ്ങൾക്കിടയിലുള്ള ഏറ്റവും മഹത്തരമായ ഒരു ശുശ്രൂഷയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടത്തിനനുസരണം കുഞ്ഞുങ്ങളുടെ ആ വളർച്ചയ്ക്ക് ഏറ്റവും നിദാനമാകുന്ന ഘടകം അധ്യാപകരിൽ നിന്ന് ലഭിക്കുന്ന നല്ല അറിവുകളും അതോടൊപ്പം തന്നെ അവരിൽ നിന്ന് ലഭിക്കുന്ന നല്ല അനുഭവങ്ങളുമാണ് തീർച്ചയായും. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് എൻ്റെ അധ്യാപന ജീവിതത്തിൽ ഏറ്റവും എന്നോടൊപ്പം നിൽക്കുന്ന ഒന്നാണ് കർത്താവ് ദൈവം തന്നിരിക്കുന്ന ഈ ഒരു വലിയ കലാപരമായിട്ടുള്ള കഴിവെന്ന് പറയുന്നത്. അത് തീർച്ചയായും.
സാറിപ്പം ഈ ഈ സ്കൂളിലെ ചുമരുകളിലും അകത്തുമൊക്കെ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അത് സാറ് തന്നെയാണോ?
അതെ അതെ, ഞാൻ തന്നെ ചെയ്ത ചിത്രങ്ങളാണ്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ പഠനത്തെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ഒന്നാണ് ഒഴിഞ്ഞ ഭിത്തി എന്നുള്ള ഒരു ആശയം അവരിൽ ഉണ്ടാകാതെ പലതും അവർക്ക് ഓരോ ചുവരിൽ നിന്നും ഓരോ ചിത്രങ്ങളിൽ നിന്നുമൊക്കെ പുതിയ പുതിയ ആശയങ്ങളിലേക്ക് അവരുടെ പഠനത്തെ സഹായിക്കാൻ ഇത്തരത്തിലുള്ള ചിത്രങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ സമയം വരെയും സർവീസിൽ കയറിയ നാൾ മുതൽ ഇങ്ങനെ ഇത്തരത്തിലുള്ള വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സാറിപ്പം ഈ സ്കൂളിൽ മാത്രമാണോ? ഇതിനകം എത്രത്തോളം സ്കൂളുകളിൽ ഇങ്ങനെ ചുമർ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്?
ഇതിനോടകം ഇപ്പം അറുപതോളം സ്കൂളുകൾ നമ്മുടെ കേരളത്തിന് അകത്തും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ വെളിയിൽ ചെയ്ത മൈസൂർ ഒരു സ്കൂളിൻ്റെ വർക്കുകളുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിവിധ ജില്ലകളിൽ, കേരളത്തിലെ വിവിധ ജില്ലകളിൽ തന്നെ ഇത്തരത്തിലുള്ള വർക്കുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് പഠനത്തെ ഒരുപാട് സ്വാധീനിക്കുകയും വിദ്യാലയത്തിൻ്റെ അന്തരീക്ഷത്തിന് നല്ലൊരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നുള്ള വലിയൊരു ചിന്ത എന്നിലുണ്ടായി. അതുകൊണ്ട് എനിക്ക് ലഭിച്ചിരിക്കുന്ന ആ ഒരു കഴിവുകളൊക്കെ ഞാൻ ഇതിനായിട്ട് പൂർണ്ണമായിട്ടും വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ശരിക്കും സാറൊരു ഡ്രോയിങ് അധ്യാപകനാണോ?
അല്ല, ഞാൻ ഡ്രോയിങ് അധ്യാപകനല്ല. എൻ്റെ ഫാദർ ഒരു ആർട്ടിസ്റ്റാണ്. പക്ഷേ കണ്ട് കിട്ട എനിക്ക് കണ്ട് മനസ്സിലാക്കിയതും തീർച്ചയായും അതെ, അങ്ങനെ ജീവിതത്തിൽ കിട്ടിയ ഒരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നത്.
പിതാവിലൂടെ പകർന്നു കിട്ടിയത്.
ബേസിക്കലി ഡ്രോയിങ് പഠിച്ചിട്ടില്ല, എന്നാൽ പോലും നല്ല അനുഭവങ്ങൾ ഉൾക്കൊണ്ട് അത് പരമാവധി ക്യാൻവാസുകളിലാക്കുവാൻ ഞാൻ ഇത്രത്തോളം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ ഒരു സ്കൂളിൽ മാത്രമല്ല, കേരളത്തിനകത്തും പുറത്തും ഇതിനകം അറുപതോളം സ്കൂളുകളിലെ ചുമരുകളെ ഇങ്ങനെ വർണ്ണാഭമാക്കിയിട്ടുണ്ട് ഈ അധ്യാപകൻ. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.